ലോക കാലാവസ്ഥാ ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ലോക കാലാവസ്ഥാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 23. 2023-ലെ ലോക കാലാവസ്ഥാ ദിന സന്ദേശം എന്തായിരുന്നു? The future of weather, climate and water across generations. March 23 ലോക കാലാവസ്ഥാ ദിനമായി ആചരിച്ചു തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? 1961. കാലാവസ്ഥയെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? മെറ്റീരിയോളജി. ലോക കാലാവസ്ഥാ സംഘടന രൂപീകൃതമായത് ഏത് വർഷമാണ്? 1950 മാർച്ച് 23. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം? അനിമോമീറ്റർ. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നടന്ന പാരീസ് ഉടമ്പടി നിലവിൽ വന്നത് ഏത് വർഷമാണ്? 2015. കേരളത്തിലെ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ്? ലക്കിടി, വയനാട്. കേരളത്തിലെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ ഈർപ്പം നിലനിൽക്കുന്നത് ഏത് കാലത്താണ്? മൺസൂൺ കാലം. കേരളത്തിലെ കാലാവസ്ഥാ നിയന്ത്രകൻ എന്നറിയപ്പെടുന്നത്? പശ്ചിമഘട്ടം. കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ ജില്ല ഏതാണ്? പാലക്കാട് ജില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട കാലാവസ്ഥകൾ എന്തൊക്കെയാണ്? ശൈത്യകാലം, വേനൽക്കാലം, തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാലം, വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. മൺസൂൺ കാറ്റിൻ്റെ ഗതിയും വേഗതയും കണ്ടെത്തിയ പുരാതന ഗ്രീക്ക് നാവികൻ? ഹിപ്പാലസ്. കാലാവസ്ഥ എന്നർത്ഥം വരുന്ന മൺസൂൺ എന്ന വാക്ക് ഉത്ഭവിച്ചത് ഏത് ഭാഷയിൽ നിന്നാണ്? അറബി ഭാഷ. മൺസൂണിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? കേരളം. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലയളവ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന കാലയളവ് ഏതാണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം. പാട്ടുപാടി മഴ പെയ്യിച്ച സംഗീതജ്ഞൻ ആരാണ്? താൻസൺ.
കേരളത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം ഏതാണ്? പുനലൂർ, കൊല്ലം ജില്ല. കേരളം ഉൾപ്പെടുന്ന കാലാവസ്ഥാ മേഖല അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഉഷ്ണമേഖല. കേരളത്തിലെ മഴനിഴൽ പ്രദേശം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചിന്നാർ, ഇടുക്കി ജില്ല. കേരളത്തിൽ അനുഭവപ്പെടുന്ന മഴക്കാലങ്ങൾ ഏതൊക്കെയാണ്? തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലവർഷം എന്നറിയപ്പെടുന്നു. വടക്ക് കിഴക്കൻ മൺസൂൺ തുലാവർഷം എന്നും അറിയപ്പെടുന്നു. ഇന്ത്യയുടെ യഥാർത്ഥ ധനമന്ത്രി എന്നറിയപ്പെടുന്നത് എന്താണ്? മൺസൂൺ. കാലവർഷത്തിൻ്റെ കവാടം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. കേരളത്തിൽ പ്രധാനമായും ശൈത്യകാലം അനുഭവപ്പെടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? ഡിസംബർ മുതൽ ഫെബ്രുവരി വരെ. ലോകത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? മൗസിൻറാം, മേഘാലയ. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ഇടവപ്പാതി അല്ലെങ്കിൽ കാലവർഷം. കേരളത്തിൽ വടക്ക് കിഴക്കൻ മൺസൂൺ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? തുലാവർഷം. ഇന്ത്യയിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന സ്ഥലം ഏതാണ്? ലേ, ലഡാക്ക്. ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശം ഏതാണ്? ജയ്സാൽമീർ, രാജസ്ഥാൻ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? നേര്യമംഗലം, എറണാകുളം ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന പ്രദേശം ഏതാണ്? ചിന്നാർ, ഇടുക്കി ജില്ല. കേരളത്തിൻ്റെ പുതിയ ചിറാപ്പുഞ്ചി എന്നറിയപ്പെടുന്ന പ്രദേശം ഏതാണ്? നേര്യമംഗലം, എറണാകുളം ജില്ല. ആഗോളതാപനത്തിന് കാരണമാകുന്ന ഹരിതഗൃഹ വാതകങ്ങൾ ഏതെല്ലാമാണ്? Carbon dioxide, nitrous oxide, methane. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജൂലൈ. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന മാസം ഏതാണ്? ജനുവരി. ചേസിംഗ് the monsoon എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Alexander Frater.
El Nino, La Nino എന്നീ പ്രതിഭാസങ്ങൾ അനുഭവപ്പെടുന്ന മഹാസമുദ്രം ഏതാണ്? പസഫിക് സമുദ്രം ഓർ ശാന്തസമുദ്രം. ഉഷ്ണകാലത്ത് പശ്ചിമ ബംഗാളിൽ അനുഭവപ്പെടുന്ന ഇടിയോടുകൂടിയ മഴയെ പറയുന്ന പേര് എന്താണ്? കാൽബൈശാഖി. കേരളത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ കൂടുതൽ മഴ ലഭിക്കുന്നത് ഏത് കാലത്താണ്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന മാസങ്ങൾ ഏതൊക്കെയാണ്? March, April, May. കേരളത്തിലെ മഴവെള്ള സംഭരണ പദ്ധതികൾ എന്തെല്ലാമാണ്? ജലനിധി, വർഷ. അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ താപനില അനുഭവപ്പെടുന്ന മേഖല ഏതാണ്? മീസോസ്ഫിയർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? കോഴിക്കോട് ജില്ല. കേരളത്തിൽ ഏറ്റവും കുറവ് മഴ ലഭിക്കുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം ജില്ല. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ ആദ്യമെത്തുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. വടക്ക് കിഴക്കൻ മൺസൂൺ ഏതൊക്കെ മാസങ്ങളിലാണ് ഉണ്ടാകുന്നത്? ഒക്ടോബർ മുതൽ നവംബർ മാസങ്ങളിൽ. മൺസൂണിന് മുമ്പായുള്ള വേനൽ മഴ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? Mango shower. കേരളത്തിൽ തെക്ക് പടിഞ്ഞാറ് മൺസൂൺ അനുഭവപ്പെടുന്നത് ഏത് മാസമാണ്? ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. ലോക കാലാവസ്ഥയെയും മറ്റ് അന്തരീക്ഷ പ്രതിഭാസങ്ങളെയും കുറിച്ചുള്ള പഠനവും വിവര കൈമാറ്റവും നടത്തുന്ന ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസി ഏതാണ്? ലോക കാലാവസ്ഥ സംഘടന. ലോക കാലാവസ്ഥാ സംഘടനയുടെ മുൻഗാമി എന്താണ്? International Meteorological Organisation, IMO. പെട്ടെന്നുണ്ടാകുന്ന വെള്ളപ്പൊക്കം മുൻകൂട്ടി കണ്ടറിഞ്ഞ് ഏഷ്യൻ രാജ്യങ്ങൾക്ക് സൂചന നൽകുന്നതിനായി ലോക കാലാവസ്ഥാ സംഘടനയുടെ നോഡൽ ഏജൻസിയായി തിരഞ്ഞെടുക്കപ്പെട്ട രാജ്യം ഏതാണ്? ഇന്ത്യ. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ലോക കാലാവസ്ഥാ സംഘടനയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.